അമ്മയ്ക്കും മകൾക്കും കൂടി ഒരു കുഞ്ഞ്. അപൂർവങ്ങളിൽ അപൂർവമായ ഈ കഥ നോക്കൂ. ഗർഭപാത്രമില്ലാത്ത ഒരു സ്ത്രീ, സ്വന്തം കുഞ്ഞിനെ ഉദരത്തിലേറി നടന്ന് പ്രസവിക്കാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീ, എന്നിട്ടും ആ സ്വപ്നം വിടാതെ ചേർത്ത് പിടിച്ചതിന്റെ പേരിൽ മാത്രം ഒടുവിൽ അമ്മയാവുക. അപൂർവങ്ങളിൽ അപൂർവമായ കഥയാണ് ട്രേസി സ്മിത്ത് എന്ന മുപ്പത്തിയൊന്നുകാരിയുടേത്. ഈ കഥയിൽ മറ്റൊരു നായിക കൂടിയുണ്ട്, ട്രേസിയുടെ അമ്മ എമ മൈൽസ്. ബ്രിട്ടനിലാണ് എമയും കുടുംബവും താമസിക്കുന്നത്. ട്രേസിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് അവിചാരിതമായി അവർ ആ സത്യം അറിയുന്നത്. മകൾക്ക് ഗർഭപാത്രമില്ല, വേറെയും ചില പ്രശ്നങ്ങളുണ്ട്. വിവാഹജീവിതമാകാമെങ്കിലും അവൾക്കൊരിക്കലും ഒരു കുഞ്ഞിനെ ഗർഭം കൊണ്ട് പ്രസവിക്കാനാകില്ല. ഗർഭപാത്രമില്ലാത്തതിനാൽ തന്നെ ഇതിന് മറ്റ് ചികിത്സകളൊന്നും സാധ്യമായിരുന്നില്ല. എങ്കിലും വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് വർഷത്തോളം ഒരു കുഞ്ഞിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന് ട്രേസിയും ഭർത്താവും അന്വേഷിച്ചു കൊണ്ടിരുന്നു. എത്രയോ ആശുപത്രികളിൽ കയറിയിറങ്ങി ഡോക്ടർമാരെ കണ്ടു. നിരാശയുടെ ഓരോ ഘട്ടത്തിലും ട്രേസിയുടെ കൂടെ ശക്തമായ തണലായി അമ്മ നിന്നു. എന്തിനും ഏതിനും ഞാനുണ്ട് കൂടെയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ട്രേസിയുടെ അണ്ഡവും ഭർത്താവിന്റെ ബീജവും കുത്തിവെച്ച് ഭ്രൂണമുണ്ടാക്കിയതിനു ശേഷം വാടക ഗർഭപാത്രം ഉപയോഗിച്ച് കുഞ്ഞിനെ ജനിപ്പിക്കാമെന്ന തീരുമാനത്തിൽ അവരെത്തി. തീരുമാനമറിഞ്ഞപ്പോൾ അമ്പത്തിയഞ്ചുകാരിയായ എമ ആ ദൗത്യം താനേറ്റെടുക്കാമെന്ന് പറഞ്ഞു. മകൾക്ക് വേണ്ടി മകളുടെ കുഞ്ഞിന് ഉദരത്തിൽ കൊണ്ട് പ്രസവിക്കുക. ലോകത്തിൽ ഏതൊരമ്മയ്ക്കാണ് മകൾക്ക് വേണ്ടി ഇങ്ങനെയൊരു സമ്മാനം നൽകാനാവുക? എന്നാൽ എമയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയുമെല്ലാം ഇതിനെ വിലക്കി. എന്നിട്ടും പിന്മാറാൻ എമയും ട്രേസിയും തയ്യാറായില്ല. കുഞ്ഞിനെ ഗർഭം ധരിക്കാനായി മുപ്പത്തെട്ട് കിലോയോളം എമ ഭാരം കുറച്ചു. ഹോർമോൺ ചികിത്സ നടത്തി. ജീവിതചര്യകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി. ഗർഭം ധരിക്കാൻ നിങ്ങളുടെ ശരീരം തയ്യാറാണെന്ന് ഡോക്ടർമാർ പറയും വരെ എമ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ തന്റെ മൂന്നാമത്തെ കുഞ്ഞായി എമ മകളുടെ കുഞ്ഞിനെ ഗർഭപാത്രത്തിലേക്ക് ഏറ്റുവാങ്ങി. അപ്പോഴും പരിപൂർണമായ ഒരു ഉറപ്പ് നൽകാൻ ഡോക്ടർമാർ മടിച്ചു. എപ്പോൾ വേണമെങ്കിലും എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകാമെന്നും അത് എമയുടെയോ കുഞ്ഞിന്റെയോ ജീവന് തന്നെ ഭീഷണിയാകാമെന്നുമെല്ലാം ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ അരുതാത്തതൊന്നും സംഭവിച്ചില്ല. പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു പെൺകുഞ്ഞിനെ എമ പ്രസവിച്ചു. അങ്ങനെ മകൾക്ക് വേണ്ടി അവർ അൻപത്തിയഞ്ചാം വയസ്സിൽ ഒരിക്കൽ കൂടി അമ്മയായി. താൻ പിറവി കൊണ്ട അതേ ഉദരത്തിൽ തന്റെ മകളും കിടന്നുവെന്നതോർക്കുമ്പോൾ പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷമാണെന്ന് ട്രേസിയും പറയുന്നു. അമ്മ അവളെ വയറ്റിലിട്ടുകൊണ്ട് നടന്നിരുന്ന ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയം ഭയങ്കരമായിട്ട് മിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞിനെ ഒന്ന് കയ്യിലേക്ക് കിട്ടിയാൽ മതിയെന്ന അവസ്ഥയായിരുന്നു. എനിക്ക് അമ്മ തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് അവൾ, ട്രേസി പറയുന്നു. എനിക്ക് എൻ്റെ പ്രായത്തെപ്പറ്റിയോ ആരോഗ്യാവസ്ഥയെപ്പറ്റിയോ ഒന്നും ടെൻഷനുണ്ടായിരുന്നില്ല. മകൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാനാവുന്ന വലിയ കാര്യമായിരുന്നു അത്. ഒന്നും ഓർത്ത് സമയം കളയാതെ അത് ചെയ്യുക എന്നത് തന്നെയായിരുന്നു തീരുമാനം. എമയും ഏറെ സന്തോഷത്തിൽ തന്നെയാണ്. ഇനി കുഞ്ഞ് എവിക്ക് ഒരു സഹോദരനോ സഹോദരിയോ വേണോ? അതും തന്നോട് പറഞ്ഞാൽ മതി. താൻ ഇനിയും പ്രസവിക്കാൻ റെഡിയാണെന്നാണ് എമ ഇപ്പോൾ പറയുന്നത്. ട്രേസിക്കും ഭർത്താവിനുമൊപ്പമാണ് എവി ഇപ്പോഴുള്ളത്. എമയാണെങ്കിൽ തന്റെ പഴയ ജീവിതത്തിലേക്ക് പുതിയ പ്രസരിപ്പോടെ തിരിച്ചുപോയിരിക്കുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.